ഒരു ലക്ഷം റുപ്യക്ക് രണ്ട് നല്ല അടിപൊളി മാരുതി എണ്ണൂറ് അല്ലേ? അത് മുസ്ലിം കൊടുക്കൂലേ?
അതെ അതെ ആ ആ ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യ കൊടുക്കൂലേ? അതാണ് ആദ്യം നമുക്ക് ഇതേ കൊടുല്ലേ, പച്ച കൊടുല്ലേ?
ആ പച്ച കളർ രണ്ടായിരത്തി രണ്ടായിരം മോഡല്.
രണ്ടായിരം മുകളിലാണ്. എത്ര പേപ്പർ ഉണ്ട്?
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
Clear clear.
Kilometre ചോദിക്കണ്ട, നല്ല ഉണ്ട്.
ആ നല്ല വണ്ടി. ആ
പഠിക്കുന്ന പറ്റും. അതേപോലെ തന്നെ ചെറിയ ഫാമിലിക്ക് അങ്ങനെ ഉപയോഗിക്കാൻ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ഇത് കാർപ്പറേറ്റർ ആയാലും പറ്റും അല്ലേ? എല്ലാ കാര്യം ക്ലിയർ ആണ്,
എല്ലാ പേപ്പറും പിന്നെ വണ്ടി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഫുള്ള് ക്ലിയർ.
പാച്ചർക്കൊന്നുമില്ല, പാച്ചർക്കൊന്നുമില്ല.
ഏ ഒരു പരിപാടിയില്ല, എണ്ണടിച്ചോടെ മാത്രം മതി.
ഇല്ല ഇല്ല, മതി മതി.
വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. ഇതിനെത്ര ചോദിക്കണ്ടേ?
അമ്പത് രൂപ കൊടുക്കാം.
അമ്പതിനായിരം റുപ്യക്ക് ഈ മോഡൽ വണ്ടി ഇരുപത്തി ഏഴ് വരെ ഇരുപത്തഞ്ച് രൂപ പേപ്പറല്ലേ?
അതെ അതെ.
പേപ്പർ വണ്ടി വരും.
ആ
അതേമാതിരി തന്നെ ഈ മാരുതി എന്ന് പറയാനേ
ഇത് നമുക്ക് അമ്പത്തഞ്ച് റുപ്യ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുകളുണ്ട്.
ഇരുപത്തി ആറ് പേപ്പറിലെ വണ്ടിയാണ് ഈ രണ്ടായിരത്തി ഒന്ന് മോഡല്.
പുതിയ, അതെ, പുതിയ പെയിന്റ് ഒക്കെ ചെയ്ത
ഫുള്ള് ക്ലിയർ ആക്കി വണ്ടില്ലേ? റിന്യൂവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്.
ഇത് കിലോമീറ്റർ പറയാൻ പറ്റുമോ?
ഇത് ഒന്നിനടുത്ത് ഓടിയുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. അതെ, ഒന്നുമില്ല. കാൽ പത്തിൽ കേട്ടോ.
മലപ്പുറം വണ്ടിയാണ്. കെ എൽ പത്ത് എൽ അൻപത്തി ആറ് നാപ്പത്തി ആറ് ചെറിയൊരു ഫാൻസി നമ്പർ ആണല്ലോ.
അതെ അതെ.
ഇത് എത്ര ചോദിക്കണ്ടേ?
ഇത് അമ്പത്തഞ്ച് റുപ്യ, അമ്പത് റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. അമ്പത് റുപ്യ. ഒരു ലക്ഷം റുപ്യ രണ്ട് മാരുതി നിങ്ങൾക്ക് തരാം. നിങ്ങൾ വന്നുള്ള വീഡിയോയിൽ കാണുന്ന നമ്പർ ആ നമ്പറിലെ വിളിച്ചോളി.